അപ്പൊ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപനത്തിൽ മുഖ്യാതിഥിയായി Mohanlal ദാ എത്തിയിരിക്കുന്നു. ദാ വേദിയിൽ ആ, ആ, ആ തിരശ്ശീല ഉയർന്നിരിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടി, ആ, Mohanlal, മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് വരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഇനിയിപ്പോൾ വരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാത്രമാണ് എത്താൻ ബാക്കിയുള്ളത്.
സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ആതിഥേയത്വം വഹിച്ച ഈ കേരള സ്കൂൾ കലോത്സവത്തിന്റെ പൂക്കളുടെ നാമധേയത്തിലുള്ള ഇരുപത്തിയഞ്ച് വേദികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് തങ്ങളുടെ കഴിവുകൾ ഈ അഞ്ചു ദിനരാത്രങ്ങളോളം കാഴ്ചവെച്ചത്.
ബാക്കി എല്ലാവരും എത്തിയിരിക്കുന്നു. ദാ Mohanlal, ആ, ദാ Mohanlal, ആ, മോഹൻലാലെ കാത്തിരിക്കുകയായിരുന്നു ഇവിടെ കൂടിയിരിക്കുന്ന സഹസ്ര ആ, ഇത്രയധികം ആളുകൾ. ആ, അപ്പൊ ഇന്നിപ്പോ പരിപാടികളൊന്നും ഇല്ലാത്തതിനാൽ, ഇന്നിപ്പോ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്ത ഇന്നലെ പരിപാടികൾ പൂർത്തിയായ കുട്ടികൾ ഇവിടെ നിന്ന് വിട്ടുപോകാതെ മോഹൻലാലിനെ കാണുക ഉദ്ദേശത്തിൽ ദാ ഇവിടം വരെ അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയുടെ സമാപന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ദാ Mohanlal വന്നിരിക്കുന്നു. പ്രൗഢമായ സദസ്സ്, അങ്ങേയറ്റം പ്രൗഢമായ മന്ത്രിമാരും ജനപ്രതിനിധികളും അണിനിരുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ആ, Mohanlal ഇരിക്കുന്ന വളരെ വിശാ ഏറെ പ്രൗഢമായ സദസ്സ്.
ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും കലാപ്രേമികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇപ്പൊ ഇന്ന് ഇന്ന് രാവിലെ മുതൽ തന്നെ മോ- Mohanlal ഇടുന്ന വസ്ത്രം ഏതാണ് എന്നതിനെ ചൊല്ലി ഇവിടെ ഏ, ചില ചോദ്യങ്ങളും ചില കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, Mohanlal കറുത്ത മുണ്ട് അല്ല കറുത്ത ഉടുപ്പും വൈറ്റ് മുണ്ടും ഇടുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ, നല്ല വെള്ള വെള്ള ഒക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ വന്ന് Mohanlal വന്നിരിക്കുകയാണ്. മന്ത്രി കെ രാജനുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇനി വരാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.